നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ഭാരതപ്പുഴയിൽ കുളിക്കാനിറങ്ങിയ ഒഴുക്കിൽപ്പെട്ട് കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. ചങ്ങനാശ്ശേരി സ്വദേശി മുപ്പത്തഞ്ച് വയസ്സുള്ള ജസ്റ്റിനെയാണ് തടയണയ്ക്ക് സമീപത്തു നിന്നും ചെറുതുരുത്തി പോലീസിന്റെയും ഷൊർണൂർ ഫയർഫോഴ്സിന്റെയും സഹായത്തോടെ കണ്ടെത്തിയത്. ശനിയാഴ്ച വൈകിട്ടാണ് സംഭവം നടന്നത്. ചങ്ങനാശ്ശേരി സ്വദേശികളായ കുടുംബം കിള്ളിമംഗലത്തെ ബന്ധുവീട്ടിൽ വിരുന്നിനെത്തിയപ്പോൾ ഭാരതപ്പുഴ സന്ദർശിക്കുകയായിരുന്നു. പൈങ്കുളം വാഴാലിപ്പാടം പാറക്കടവിൽ കുളിക്കാനിറങ്ങിയ ജസ്റ്റിൻ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ഷൊർണൂർ ഫയർഫോഴ്സും ചെറുതുരുത്തി പോലീസും നാട്ടുകാരും ശനിയാഴ്ച രാത്രി വരെ തിരച്ചിൽ തുടർന്നുവെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് ഞായറാഴ്ച രാവിലെയോടെ തിരച്ചിൽ ആരംഭിക്കുകയും വൈകിട്ട് തടയണയ്ക്ക് സമീപത്തു നിന്നും മൃതദേഹം കണ്ടെത്തുകയുമായിരുന്നു. C C V news, Chelakkara.